വാവ്, ഹലോ, ഇത് കണ്ടില്ലേ, ഇതുപോലെ എന്താ പൊന്നോ
I was a lonely silhouette, needed somebody to show the way.
twist കേസിലുണ്ടല്ലോ, ഒരു രക്ഷയില്ല. എന്ത് മാങ്ങാത്തിലേക്കാണ് കാണിക്കുന്നത്.
Yeah, I was a heartbeat with no sound till you came around.
opposite വണ്ടി വന്നാൽ ഇവന്മാർക്കൊന്നും ഒരു യാതൊരു ഇതുമില്ല.
Yeah, you show me colors, light in the darkness. You were the only thing I needed.
വെറുതെ ചുറ്റുന്ന വഴികളാണ് ഈ Google map കാണിക്കുന്നത്.
Then we got older, but we stayed the same. Swear that we never.
So welcome back to my channel guys. So ഇന്നിപ്പോൾ നിലവിൽ നമ്മൾ suryanelli പോവാണ്. സോ വീട്ടിൽ നിന്ന് ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തില്ല. ഞാൻ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ നിന്ന് വ്ളോഗ് ചെയ്യാൻ തുടങ്ങി. താഴത്തെ വെള്ളച്ചാട്ടം കഴിഞ്ഞു, അടിപൊളിയായിട്ടുണ്ട്. മഴയൊക്കെ പെയ്ത് നല്ല വെള്ളമൊക്കെ നല്ല സെറ്റായിട്ട് ഒഴുകുന്നുണ്ട്. It's really nice. ചുമ്മാ ഇവിടെ നിർത്തിയതാണ് ഈ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടിട്ട്. സോ ഇവിടെ വെച്ച് ഞാൻ വിചാരിച്ചു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 80 കിലോമീറ്റേഴ്സ് ഓടി കേട്ടോ രാവിലെ തന്നെ. ഇന്ന് ഞാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ suryanelli എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഒരുപാട് പ്രാവശ്യം പോകാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും പോക്ക് നടന്നില്ല. കാരണം ഒന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരും, അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരും. സോ ഇന്ന് രാവിലെ നല്ല അടിപൊളി തണുപ്പ്, കോട ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്താ പറയുക, കുറച്ചും കൂടെ നേരം വെളുക്കട്ടെ, കുറച്ച് വെളിച്ചമാവട്ടെ എന്നോർത്താണ് വ്ളോഗ് ചെയ്യാൻ ലേറ്റ് ആയത്. And honestly ride was amazing. അതുപോലെ തന്നെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം കൂടിയാണ് suryanelli എങ്ങനെയുണ്ട് എന്നൊന്ന് കാണുക. കാരണം munnar ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ പോലും suryanelli പണ്ടെങ്ങാണ്ട് പോയതാണ്. അതിനുശേഷം പിന്നെ പോകാനേ പറ്റിയിട്ടില്ല. ഒരുപാട് നാൾ വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം suryanelli ഒന്നുകൂടെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ആൻഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ മഴയൊക്കെ പെയ്തിട്ടുണ്ടല്ലോ, നല്ല തണുപ്പുമുണ്ട്. വഴിയിൽ നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അടിപൊളി സെറ്റാണ്. ഓ, ഫ്രണ്ടിലൊരു എക്സ്പൾസ് പോകുന്നുണ്ട്. ആൻഡ് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഏകദേശം 81 കിലോമീറ്റർ നമ്മൾ ഓടി. പിന്നെ രാവിലെ ഞാൻ വീട്ടിൽ നിന്നൊരു 4:45 ആയപ്പോൾ ഇറങ്ങി. കുറച്ച് ലേറ്റായിപ്പോയി. ഒരു 4 മണിയായപ്പോൾ ഇറങ്ങണമെന്ന് ഞാൻ ഓർത്താണ്, പക്ഷെ നടന്നില്ല. എന്താ പറയുക, അലാറൊക്കെ വെച്ചിരുന്നു, ബട്ട് 4 മണിയായപ്പോൾ എഴുന്നേക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ ഒരുങ്ങി നമ്മുടെ ജാക്കറ്റും കവചവും കാര്യങ്ങളും ഒക്കെ ഇട്ട് വന്നപ്പോൾ വാവ്, ഹലോ, എല്ലാം ഇട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് സമയം എടുത്തു. പിന്നെ നമ്മൾ ഫുൾ ഗിയറപ്പ് ചെയ്ത് ഒരു 4:45 4:50 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് നമ്മളൊരു അടിച്ചു വിട്ട് പോന്നു, കോതമംഗലം വരെ അടിച്ചു വിട്ട് പോന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫ്യൂലപ്പ് ചെയ്തു ഫുൾ ടാങ്ക്. ആൻഡ് അവിടുന്ന് ഏകദേശം നമ്മൾ ഫ്യൂലപ്പൊക്കെ ചെയ്തതിന് ശേഷം കോതമംഗലത്തൊരു ചെറിയ ബ്രേക്ക് എടുത്തു. പിന്നെ ഇവിടെ വന്നൊരു ബ്രേക്ക് എടുത്തു. പിന്നെ ഇതെല്ലാം നമ്മൾ അസംബിൾ ചെയ്തു. 360 ഇവിടെ മൗണ്ട് ചെയ്തു. അതുപോലെ തന്നെ മെയിൻ ക്യാമറ മൗണ്ട് ചെയ്തു. ഇനിയപ്പോൾ നേരെ നമ്മൾ സൂര്യനെല്ലിയിലേക്ക് വിടുകയാണ് ഗൈസ്. നമുക്കെന്തായാലും നോക്കാം. ഈ വഴിയൊക്കെ ഒരുപാട് ഞാൻ കാണിച്ചിട്ടുള്ളതുകൊണ്ട് ഒരുപാട് ഞാൻ വ്ളോഗ് ചെയ്യുന്നതല്ല. നയര പെട്രോൾ പമ്പിൽ കയറിയിട്ട് കുറച്ചുകൂടെ പെട്രോൾ അങ്ങ് അടിച്ച് വെച്ചു. 2 point something ലിറ്റർ കയറി. സോ ഞാനപ്പോൾ മൈലേജ് ചെക്ക് ചെയ്യുമായിരുന്നു. സോ രാവിലെ നമുക്ക് കിട്ടിയൊരു മൈലേജ് എന്ന് പറയുന്നത് 34 കിലോമീറ്ററാണ്. സോ ഞാൻ മൈലേജ് എന്ന് വെച്ചാൽ പിന്നെ ഇവിടെ ട്വിസ്റ്റീസും കാര്യങ്ങളുമാണ്, അതിനനുസരിച്ച് പിന്നെ മൈലേജും കാര്യങ്ങളൊക്കെ കുറയും. But anyways it's a good mileage. കാരണം ഇത്രയും ട്വിസ്റ്റീസിലും കാര്യം, കാരണം നമ്മൾ ഓടിക്കുന്ന ആ ഒരു രീതി വെച്ചിട്ട് 34 കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ ധാരാളം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് കണ്ടില്ലേ, ഇതുപോലെ എന്താ പൊന്നോ, ഇതുപോലെ ഓരോരോ ആൾക്കാർ കയറി വരുന്ന കാരണം നമുക്ക് പോലും പറയാൻ പറ്റത്തില്ല എവിടെയൊക്കെ ഗിയർ ഡൗൺ ചെയ്യണം. അതുപോലെ തന്നെ എന്താ പറയുക, ഓരോരോ ട്വിസ്റ്റേഴ്സിലും നമ്മൾ ഗിയർ ഡൗൺ ചെയ്യും മോസ്റ്റ്ലി. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അത് കുഴപ്പമില്ല. ഇപ്പോൾ രാവിലെ നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, അതുപോലെ തന്നെ കോടയുണ്ട്. സോ ഇതെന്താ ഇവിടെ ടർഫാണോ? അയ്യോ ടർഫാണ്. സോ നല്ല പോലെ ഇതുണ്ടല്ലേ മുകളിൽ നോക്കി, നല്ല കോടയാണ്, ഫുള്ള് കോടയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല ക്ലൈമറ്റ്, നല്ല തണുത്ത കാറ്റുണ്ട്. എനിക്കൊരു ഡൗട്ട് വന്നു പറഞ്ഞാൽ അറിയാമോ, ഞാൻ താഴെ ഒരു കടയിൽ കയറിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഞാൻ നോർമൽ വാട്ടർ മേടിച്ചു, നോർമൽ വാട്ടർ ഞാൻ തണുത്തത് വേണ്ടത്. ഞാൻ ചോദിച്ചു, ചേട്ടാ ഇവിടെ വന്നിട്ട് എന്തിനാ തണുത്ത വെള്ളം എന്ന് ചോദിച്ചാൽ പറയാം, ഇവിടെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണെങ്കിലും തണുത്ത വെള്ളം ചോദിക്കാറുള്ളത്. ഇത്രയും തണുപ്പത്ത് എങ്ങനെ തണുത്ത വെള്ളം കുടിക്കാൻ? അത്യാവശ്യം നല്ല പോലെ തണുപ്പുണ്ട്. It's climate is really amazing എന്ന് വേണമെങ്കിൽ തന്നെ പറയണം. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടിൽ നോക്കി നല്ല അടിപൊളി മല, ഫുള്ള് കോടയാട്ടോ, ഫുൾ കോട. നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഫുൾ കോടയാണ്. പക്ഷെ അടിപൊളി നല്ല സെറ്റ് വൈബ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത അടിപൊളി സെറ്റ് വൈബാണ്. സോ നമ്മൾ ഏകദേശം അടിമാലി ടൗണായി. ഇത് അടിമാലി ടൗണിൻ്റെ ഭാഗമാണ്. ഈ വണ്ടി എടുത്തിട്ട് ഇതുവരെ ഗ്യാപ്പ് റോഡിൽ കയറാൻ പറ്റിയിട്ടില്ല, ഗ്യാപ്പ് റോഡിൽ ഇതുവരെ പോകാനോ എടുക്കാനോ പറ്റിയിട്ടില്ല. പിന്നെ നമുക്കൊരു ഇതുണ്ടല്ലോ, സിഗ്നേച്ചർ ഉണ്ടല്ലോ. സോ ഗ്യാപ്പ് റോഡിൽ എന്തായാലും ഒന്ന് പൊളിക്കണം. രാവിലെ ചെറിയൊരു പണി കിട്ടി. ഞാൻ ഗോപ്രോയുടെ ലെൻസിൽ നോക്കിയപ്പോൾ ലെൻസിൻ്റെ അവിടെ ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നുണ്ട്. But I hope everything is right. എനിക്ക് തോന്നുന്നത് കല്ല് വല്ലതും അടിച്ചതായിരിക്കാം, കല്ല് വല്ലതും അടിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അല്ലാതെ അതങ്ങനെ പൊട്ടാൻ ക്രാക്ക് വരാൻ സാധ്യതയില്ല. But it's okay. അതിൻ്റെ ഹീറോ 9-ൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്, ഞാൻ ഹീറോ 9 എടുത്ത സമയത്ത് എല്ലാവരും പറഞ്ഞ് എക്സ്പെൻസീവ് അല്ലേ, പിന്നെ ഇപ്പോൾ തുടങ്ങുമല്ലേ യൂട്യൂബ് ചാനൽ, അപ്പോൾ പിന്നെ ചെറുത് പോരെ. ബട്ട് അതിൻ്റെ ലെൻസ് മാത്രമായിട്ട് മാറ്റാൻ പറ്റും, ആ ഒരു ഇത് മാത്രം. മറ്റേതിൻ്റെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഊരിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മാറാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, മാറാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ. ബട്ട് ഈ ഒരു ഹീറോ 9-ൻ്റെ നമുക്ക് ആ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഊരിയെടുക്കാം. സോ കുറച്ചുകൂടെ ബെറ്ററാണ്, എളുപ്പമുണ്ട്. Let's see. എന്തായാലും നാട്ടി ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് എന്തായാലും നോക്കാൻ പറ്റുള്ളൂ. സോ ഇനി അങ്ങോട്ട് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ലപോലെ വഴിയുടെ പണി നടക്കുവാണ്, വീതി കൂട്ടാനുള്ള. സോ ഇൻ ഫ്യൂച്ചർ നിങ്ങൾ വരുമ്പോഴത്തേക്കും നല്ല അത്യാവശ്യം നല്ല പോലെ വീതിയുള്ള വഴിയായിരിക്കും. സോ ഞാനൊക്കെ ഫസ്റ്റ് ടൈം munnar വരുന്ന സമയത്ത് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഈ ഒരു വഴിയുടെ പകുതിയേ ഉള്ളൂ അന്ന്. ഈ ഒരു വഴിയുടെ നേർ പകുതി നിങ്ങൾ പിടിച്ചാൽ മതി, അത്രേ ഉള്ളൂ വഴി. അത്രയും ചെറിയ വഴികളായിരുന്നു.
ബട്ട് ഇപ്പം നിലവിൽ നല്ല അടിപൊളിയാണ്, ഏകദേശം നല്ല അത്യാവശ്യം നല്ല പോലെ ആക്കി. ഇനിയും ഇത് എക്സ്റ്റെൻഡ് ചെയ്യുവാണ്, കുറച്ചുകൂടെ വീതി കൂട്ടുവാണ്, കുറച്ചുകൂടെ കംഫർട്ടബിളിന് വേണ്ടിയിട്ട്. That's really honestly awesome. കാരണം ഇങ്ങനെ ഗവൺമെൻറ് ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് തന്നെ താല്പര്യമുണ്ട്. പിന്നെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്, കാരണം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലെ വഴി നല്ല അടിപൊളിയാക്കി ഇടണമല്ലോ, നല്ല ടൂറിസ്റ്റ് വരുവുള്ളൂ പുറത്തുനിന്ന്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എല്ലാ വഴികളും ഇതുപോലെ നല്ല നല്ല വീതി കൂട്ടി നല്ല നല്ല ക്വാളിറ്റിയുള്ള വഴികളാവട്ടെ എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. നമ്മുടെ ഫ്രണ്ടിലൊരു ntorq പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ntorq പോകുമ്പോൾ ഞാൻ ഓർക്കുന്നതന്നെ അറിയോ, എൻടോർക്കുമായിട്ട് എത്രയോ തവണ munnar വന്നിട്ടുണ്ട്. എൻ്റെ പകുതി ആക്ച്വലി ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളൂ, പകുതി സമയം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല. സോ ഇതിലെ ntorq പോകുന്ന കാണുമ്പോൾ ഞാൻ ആ ഒരു സമയം ഓർക്കുന്നത്, കാരണം നമ്മൾ അതുപോലെ വിട്ടടിച്ച് വന്ന സമയമുണ്ട്, കാരണം അതുപോലെ എൻജോയ് ചെയ്ത സമയമുണ്ട്. ആൻഡ് ടു ബി ഫ്രാങ്ക്ലി ഈ ntorq കാണുമ്പോൾ ഞാനതാ ഓർക്കുന്നത്. സോ ഓൾറെഡി എൻ്റെ കയ്യിലൊരു ഫുൾ എൻടോർക്കിൽ ഞാൻ വന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. ബട്ട് അതുകൂടാതെ നിലവിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നു, അന്നൊന്നും ഞാൻ പകുതി റെക്കോർഡ് ചെയ്തിട്ടില്ല. I think നമ്മുടെ സെയിം 200 ആണെന്ന് തോന്നുന്നു ഫ്രണ്ടിൽ, അല്ല പഴയതാ. ട്വിസ്റ്റേഴ്സിലുണ്ടല്ലോ ഒരു രക്ഷയില്ല. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടുന്നൊരു പരിപാടിയാണ് ട്വിസ്റ്റേഴ്സ് എടുക്കുന്നത്. Because അതുപോലെ ഞാൻ എൻജോയ് ചെയ്യും. I think I need to put the map. ഞാൻ അവിടെ നിർത്തിയതിൻ്റെ അവിടെ നിന്ന് തന്നെ റൈറ്റ് ആയിരുന്നു, because എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഈ വഴി കൂടെയാണ് പോകേണ്ടത്. സോ ഇങ്ങോട്ട് കംപ്ലീറ്റ്ലി ന്യൂ ആണ്. കാരണം പണ്ടെങ്ങാണ്ട് ഞാൻ ഒരു തവണ ഇതിലൊക്കെ ബസ്സിൽ വന്നിട്ടുണ്ട്, KSRTC bus ചുറ്റി പോകുന്നൊരു ബസ്സിൽ. അതല്ലാതെ എനിക്ക് യാതൊരു ഐഡിയ ഇല്ല വഴി എങ്ങനെ ഉണ്ടെന്ന് എനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. ബട്ട് എന്തായാലും നമ്മൾ തിരിച്ച് munnar വരും. ഗോപ്രോയിലുണ്ടല്ലോ എഗെയിൻ ആൻഡ് എഗെയിൻ ആ ഇഷ്യൂസ് കാണിക്കുന്നുണ്ട് ആഫ്റ്റർ സർവീസിന് ശേഷവും. സോ എന്താ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ സാധനം ഓഫായി പോകുന്നുണ്ട്. ആൻഡ് അതാണ് എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. കാരണം നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ പറയുമ്പോഴായിരിക്കും ഈ ഗോപ്രോ ഓഫായി പോകുന്നത്. Why GoPro, why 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 why, എന്താണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നോട്? സോ ഞാൻ നേരത്തെ ഒരു കാര്യം പറയാമായിരുന്നു. അതായത് നിലവിൽ ഞാനിവിടെ നിലവിൽ ഈ ഒരു വഴിക്കടെ ഞാനൊരു പ്രാവശ്യം KSRTC ബസ്സിൽ പോയതല്ലാതെ വേറെ ഞാൻ ഓപ്ഷനിൽ ഇതിൽ പോയിട്ടില്ല. ബട്ട് ടു ബി ഓണസ്റ്റ് ഈ ഒരു വഴി എനിക്ക് കംപ്ലീറ്റ്ലി പോയി. നോക്കി അവിടെ നോക്കിയാൽ അടിപൊളി കേട്ടോ, സൂപ്പർ. സോ എനിക്കെൻ്റെ റൈഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര താല്പര്യമുള്ള ഒരു ഇത് നോക്കി. സോ I think അവിടെയാണ് munnar. ഇത് അങ്ങോട്ട് ആ ഒരു വഴി കൂടെയാണ് നമ്മൾ സാധാരണ പോവാറ്, ആ ഏറ്റവും മണ്ടയിലേക്കൂടെ ഉള്ളത്. പക്ഷെ നമ്മൾ ഇന്നിപ്പോൾ ഇതിലെയാണ് പോകുന്നത്. I think this is better. എന്തായാലും പുതിയ റൂട്ട് ഞാൻ ട്രൈ ചെയ്യുന്നേ ഉള്ളൂ. ബട്ട് ചെറിയ വഴിയാണ്, വലിയ വഴിയല്ല കേട്ടോ. ഗൂഗിൾ മാപ്പ് ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നമ്മളിട്ട് വട്ടം കറക്കും കേട്ടോ ഒരുമാതിരി. കാരണം എനിക്ക് തോന്നുന്നത് ശരിക്കും വട്ടം എന്ത് മാങ്ങാത്തിലേക്കാണ് കാണിക്കുന്നത്. ഓപ്പോസിറ്റ് വണ്ടി വന്നാലും ഇവന്മാർക്കൊന്നും ഒരു യാതൊരു ഇതുമില്ല. പക്ഷെ ശരിക്കും വട്ടം കറക്കുന്നവരെ എനിക്കൊരു ഫീലിംഗ് കേട്ടോ ശരിക്കും. കാരണം ഇവ ഇനിയുണ്ടല്ലോ നേരെ ഇനി വല്ല അവിടെ അമേരിക്കൻ ചെന്നിട്ട് തലയടിച്ച് പൊട്ടിക്കേണ്ടി വരും തോന്നുന്നു ഇവന്മാരുടെ. കാരണം ഒരുമാതിരി മനുഷ്യനെ നേരെ പോകേണ്ട വഴി കൂടെ ചുമ്മാ വളഞ്ഞും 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 ലാസ്റ്റ് ടൈം പോലെ എങ്ങാനും എന്നെ ഇട്ട് കറക്കി കഴിഞ്ഞാണ്ടല്ലോ ഞാൻ ഗൂഗിൾ മാപ്പ് അന്ന് ഓർക്കില്ല, എടുത്തിട്ട് ഞാൻ മട്ടക്കരി ഞാൻ പറഞ്ഞേക്കാം. കാരണം സത്രം പോയപ്പോൾ ഇല്ലാത്ത വഴികളൊക്കെ പൊക്കോളാൻ പൊക്കോളാൻ പറഞ്ഞു. അതുപോലെ ഞങ്ങളന്ന് മാമലക്കണ്ടം പോയ സമയത്താണേലും തിരിയേണ്ട വഴി കാണിക്കുന്നേ ഇല്ല. സോ ഞാൻ ആക്ച്വലി ഇന്ന് രാവിലെ വന്നപ്പോൾ ഞാൻ ഓർത്താണ് മാമലക്കണ്ടം തിരിയുന്ന വഴി നിങ്ങളൊന്ന് കാണിക്കാൻ എടുക്കാന്നൊക്കെ ഓർത്താണ്. പക്ഷേ to be honest with you, കാരണം ഞാൻ പിന്നെ ഈ വിട്ടടിച്ച് പോന്നു. പിന്നെ ഞാൻ തിരിച്ചു പോകുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം എവിടെ നിന്നാണ് തിരിയേണ്ടത് എടുക്കേണ്ടതെന്നുള്ളത്. ഇതിലെ വരുമ്പോൾ എവിടെയാണ് തിരിയേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഡെഫിനറ്റ്ലി ഞാൻ കാണിച്ചു തരാം കേട്ടോ. And so far so good. ഇവിടെയും വ്യൂസിന് വലിയ കുഴപ്പമൊന്നുമില്ല. ബട്ട് ഒരുമാതിരി എനിക്കൊരു ചുറ്റൽ പോലെ ഒരു ഫീലിംഗ് ചെയ്യുന്നു, ചുറ്റി ചുറ്റി പോകുന്ന പോലെ എനിക്കൊരു ഫീൽ ചെയ്യുന്നു. എന്തായാലും നോക്കട്ടെ എങ്ങനെയാന്ന്. ഇവിടെ നിന്നുണ്ടല്ലോ വ്യൂ ഒരു രക്ഷയില്ല, ആളെ അടിപൊളി വ്യൂസ്. 360 ഞാൻ മൗണ്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും 360 ഫുട്ടേജ് ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തേക്കാം. And this is really really amazing. അടിപൊളിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. കാരണം ഇവിടുത്തെ വ്യൂ അടിപൊളി. കാരണം ഇത്രയും നേരെ ലോങ് വന്നെങ്കിൽ പോലും it was really amazing. കാരണം അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫ്രണ്ടിൽ നിന്നൊരു ലോങ് you turn ആണല്ലോ എടുക്കേണ്ടത്. എന്താ വാവ്, ഒരു രക്ഷയില്ല. എന്തായാലും ചുറ്റി വന്നെങ്കിൽ പോലും അത്യാവശ്യം നല്ല വ്യൂസായി. I hope ഞാൻ ചുറ്റി വന്നെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നേരെയുള്ള വഴിയായിരുന്നു ഗൂഗിൾ മാപ്പ്. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന വേറെ റൂട്ടുണ്ട്, ആ റൂട്ടിൽ കൂടെ വരാം എടുക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ ആ ഒരു വഴി ഗൂഗിൾ മാപ്പിൽ ഇതാണോ എന്ന് എനിക്ക് നല്ല കൺഫ്യൂഷനുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് ഇതാ munnar എത്തുന്നതിന് മുമ്പേ നമുക്കൊരു ഡീവിയേഷൻ ഉള്ളു, അതങ്ങോട്ട് ആ വഴിയിലോട്ട് ചെല്ലുന്ന വഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സോ നമ്മളിങ്ങോട്ട് ഒന്ന് ഡീവിയേഷൻ എടുത്തു. ആക്ച്വലി നമുക്ക് നേരെയായിരുന്നു പോകേണ്ടത്, പക്ഷേ ഇങ്ങോട്ടൊരു ഡീവിയേഷൻ എടുത്തു. Because ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, നമ്മുടെ ഫേവറേറ്റ് ചോക്ലേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടെ നിന്നാണ് മേടിക്കാറ്.
ഗൂഗിൾ മാപ്പ് നോക്കണ്ട, അത് വെറുതെ വേസ്റ്റാണ്, ചുമ്മാ ടൈം നോക്കാൻ വേണ്ടി വെച്ചെന്നേ ഉള്ളൂ, അല്ലാതെ വേറൊരു പ്രയോജനവുമില്ല ഗൂഗിൾ മാപ്പ് കൊണ്ട്. ചുമ്മാ അൺനെസസറി ആയിട്ടുള്ള വഴിയും കാണിച്ചു തരും മനുഷ്യനെ ചുമ്മാ ചുറ്റിക്കാൻ. കാരണം ശരിയാണ്, കിലോമീറ്റർ കുറവായിരിക്കാം, but there is a problem. Actually നമ്മൾ നേരെ വരേണ്ട വഴിക്ക് നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാണല്ലോ ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിരിക്കും, കാര്യങ്ങളായിരിക്കും. അപ്പോൾ പിന്നെ വെറുതെ ചുറ്റുന്ന വഴികളാണ് ഈ ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. സോ ഇതിൻ്റെയൊക്കെ വ്യൂസ് ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ആഡ് ഓൺ ചെയ്യാത്തത്. ഇപ്പം നിലവിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ 360 വീഡിയോ നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഓൾറെഡി നമ്മുടെ ചാനലിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുള്ളതാണ് ആ സൈഡിലൊക്കെ. But each and every time ഒരു മഴ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക ഒരു വൈബുണ്ട് ഇപ്പോൾ. ആൻഡ് വീട്ടിൽ നിന്ന് നമ്മൾ ഏകദേശം 120.2 കിലോമീറ്റർ ഓടി രാവിലെ നിന്ന്. ഇപ്പോൾ സമയം അധികമൊന്നും ആയിട്ടില്ല കേട്ടോ, 7:35 ആയേ ഉള്ളൂ. ബട്ട് എനിക്കിപ്പോൾ അറിയത്തില്ല ഇത് കട തുറന്നോ ഇല്ലയോ എന്ന്. സാധാരണ നമ്മൾ വരുന്ന സമയത്ത് ഒരു 8:30 9 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ എത്താറ്. അപ്പോൾ ആ ഒരു ടൈമിൽ എന്തായാലും ഓപ്പൺ ആണ്. ബട്ട് ഞാൻ ഏറ്റവും ആദ്യം ഇവിടെ ഒരു റിസോർട്ടിൽ നമ്മൾ താമസിച്ചിട്ടുണ്ട്. Because എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടുണ്ട് വിജയ്, പുള്ളി സൗദിയിൽ നിന്ന് വന്ന സമയത്ത് നമ്മൾ റൈഡിന്, അതായത് ഇവിടെ വരെ വന്നായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ റിസോർട്ടിൽ താമസിച്ചത്. ആ ഒരു ടൈമിൽ നമ്മളൊരു 7 മണി 7:30 ആയപ്പോൾ വന്നപ്പോഴും ആ കട നേരത്തെ ഉണ്ടായിരുന്നു. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ വി ഗോണ ട്രൈ. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ മേടിച്ച് വെച്ചേക്കാം, കാരണം നല്ല തണുപ്പുണ്ട് കാര്യങ്ങളുണ്ട്. എന്തായാലും ചോക്ലേറ്റിന് ഒന്നും സംഭവിക്കുകയില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ എന്തായാലും പോയെന്ന് നോക്കാം. സോ നമ്മളിപ്പോൾ ഉള്ളത് പോത്തമ്മേട് വ്യൂ പോയിന്റ് ആണ്. Look at this view guys. നമ്മുടെ ഡ്യൂക്ക് അവിടെയുണ്ട്. ചോക്ലേറ്റ് ഫാക്ടറി തന്നെ അടച്ചിട്ടേക്കുന്നു. നമ്മൾ സ്ഥിരം ചോക്ലേറ്റ് മേടിക്കുന്ന കട അടച്ചിട്ടേക്കുവാണ്. ബട്ട് കുറച്ച് ഏർലി ആയിപ്പോയി. സാധാരണ ഒരു 9 മണിയാകുമ്പോഴാണ് ഇവിടെ വരാറ്. പക്ഷേ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. സോ അവിടെ ഫുള്ള് കോട കയറി നോക്കി, അമേസിങ് വ്യൂ. സോ ഈ ഒരു വ്യൂ കാണുകയും ചെയ്യാം. ഇവിടുന്ന് ഞാൻ നോർമലി വരുമ്പോൾ ചോക്ലേറ്റും ചായപ്പൊടിയും മേടിക്കുന്നതാണ്. സോ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ വിടാം. നമ്മുടെ ബൈക്ക് അവിടെയുണ്ട്. ഇനി നമുക്ക് നേരെ munnar എന്നിട്ട് suryanelli പോകണം. ഈ ഒരു വഴി കാണുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പണ്ടത്തെ മൂന്നാറിലോട്ട് വഴിയാണ് ശരിക്കും എനിക്ക് ഓർമ്മ വരുന്നത്. Because അന്ന് വേണ്ട ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വഴി, ഇതിലും ഒരു ശകലം കൂടെ കുറവായിരുന്നു അന്നത്തെ ടൈമിൽ. ബട്ട് ഈ ഒരു വഴി കൂടെ വരുമ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ പഴയ വഴികളാണ് ഓർക്കുന്നത്. പണ്ടൊക്കെ ഞാൻ ഹോണ്ട സിറ്റി ആയിട്ട്, അതായത് നമ്മുടെ ഡോൾഫിൻ ഷേപ്പ് ഹോണ്ട സിറ്റി ഒക്കെ ആയിട്ട് വരുമ്പോൾ ഇത്രയേ ഉള്ളൂ വഴി. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നൈസ് ക്ലൈമറ്റ്, അടിപൊളി ക്ലൈമറ്റാണ്. ആൻഡ് ഇന്ന് ഞാൻ പറയാൻ വിട്ട ഒരു കാര്യമുണ്ട്. ഞാൻ suryanelli പോകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. എൻ്റെ ആക്ച്വലി ഒരു സബ്സ്ക്രൈബറിനെ എനിക്ക് കാണാനുണ്ട്. ആൾക്ക് ക്യാൻസറാണ്. ആൻഡ് എന്നോട് പറഞ്ഞു, എനിക്ക് ഒരുപാട് മെസ്സേജസ് അയച്ചു, എൻ്റെ വീഡിയോയിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒന്ന് വരാവോ, എനിക്ക് നേരിട്ട് കാണുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. സോ അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇന്ന് ഈ റൈഡ് ഞാൻ പ്ലാൻ ചെയ്തത്. Because നമ്മുടെ ഒരു ഫാനാണ്. എനിക്ക് ഒരുപാട് മെസ്സേജ് അയക്കാറുണ്ട്, എന്നോട് പറയാറുണ്ട്, നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ആൾ ഒരുപാട് നാൾ കൂടി ഞാൻ ആളോട് ഇങ്ങനെ സംസാരിച്ചാണ്. അപ്പോഴാണ് എന്നോട് പറയുന്നത് എനിക്കിങ്ങനെ ക്യാൻസറാണ്, കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ നോക്കട്ടെ, ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, because എനിക്കത് താല്പര്യമില്ല അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരാളെ ഉൾപ്പെടുത്തുന്നത്. ബട്ട് എനിവേസ് ഞാൻ മാക്സിമം ചോദിച്ചു നോക്കാം വിത്ത് ഹർ പെർമിഷൻ. പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ആ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ I am really sorry guys. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത ഒരാളെ നമ്മൾ കാണാതിരിക്കുന്നത് വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ റൈഡ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാൻ ചെയ്തത് തന്നെ. ആക്ച്വലി ഞാൻ ഈ ഒരു റൈഡ് എൻ്റെ ഒരു പ്ലാനിങ്ങിലില്ലായിരുന്നു. ഇപ്പം നിലവിൽ കുറച്ചുകൂടെ കഴിയട്ടെ, കാരണം ഞാൻ ഉറുമ്പിക്കര പോകാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഇത്രയും നാൾ നമ്മളെ സപ്പോർട്ട് ചെയ്തൊരു ഫാൻ കാണണമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ആൾക്ക് മേലാതിരിക്കുന്ന സിറ്റുവേഷനാണ്. അപ്പം നമ്മൾ ആ ഒരു ടൈമിൽ, കാരണം എൻ്റെ വീഡിയോ ചാനൽ തുടങ്ങിയ സമയത്ത് ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ്ലി ഒരു എന്താ പറയുക സ്നാപ്ചാറ്റിൽ കണ്ടുമുട്ടി. അന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എന്നോട് ചോദിച്ചു, യൂട്യൂബറാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറയും ചാനലിൻ്റെ പേരിന്. അപ്പോൾ ഒരുപാട് എൻ്റെ എല്ലാ വീഡിയോസും ഇറങ്ങുന്ന ടൈമിൽ തന്നെ ആൾ കാണും, കാരണം ആൾക്കറിയാം ടൈമിങ് കറക്റ്റ്. ഞാൻ ഇപ്പം നിലവിൽ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും 2 ദിവസം ഞാൻ വീഡിയോ ഇറക്കുന്നുണ്ട്. നേരത്തെ ആഴ്ചയിൽ ഒന്നായിരുന്നു വെള്ളിയാഴ്ച. അപ്പോൾ എന്നോട് പറഞ്ഞു എന്താ ടൈമിങ് ചേഞ്ച് ചെയ്ത കാര്യം എന്നോട് പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഡെയിലി വ്ളോഗ്സ് ഞാനിപ്പോൾ നിലവിൽ എറണാകുളമൊക്കെ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആ പോയതിൻ്റെ പിറ്റേ ദിവസം തന്നെ, ഇപ്പോൾ ഇൻ കേസ് ഞാൻ ചൊവ്വാഴ്ച ഓൾറെഡി വീഡിയോ travelling videos ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും ഡെയിലി വ്ളോഗ്സ് പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട് പെട്ടെന്ന് തന്നെ. സോ അതുകൊണ്ട് തന്നെ എന്തായാലും ആളെ ഡെഫിനറ്റ്ലി ഒന്ന് കാണണം, കാരണം ഞാനും ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ മീറ്റ് ചെയ്യുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞു എനിക്ക് അവിടെ ചെന്നിട്ട് ലൈക്ക് എനിക്ക് പോസിബിൾ ആണോ ഇല്ലയോ എന്നെനിക്ക് അറിയത്തില്ല മീറ്റ് ചെയ്യുന്ന കാര്യം. ബട്ട് അതായത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം എനിക്കറിയത്തില്ല, but I will try. So നമ്മളിപ്പോൾ munnar ടൗൺ ക്രോസ് ചെയ്തു, ഇനിയപ്പോൾ നമുക്ക് നേരെയാണ് പോകേണ്ടത്. സോ ഞാൻ ഡ്യൂക്ക് എടുത്ത സമയം മുതൽ ആലോചിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ് എനിക്ക് ഗ്യാപ്പ് റോഡിൽ ഇതുമായിട്ട് വണ്ടി ഓടിക്കണം എന്നുള്ളത്. നല്ല കയറിയിട്ട് നല്ല അടിപൊളി വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ല.
I was a lonely silhouette, needed somebody to show the way. Yeah, I was a heartbeat with no sound till you came around. Yeah, you showed me colors, light in the darkness. You were the only thing I needed. Then we got older, but we stayed the same. Swear that we never lost the flame. Nostalgia, you're an echo in my head. Oh, nostalgia, like a symphony of our memories. Oh, nostalgia.